നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ nimhans ഇൽ ബി എസ് സി നഴ്സിംഗിനും പാരാമെഡിക്കൽ കോഴ്സുകൾക്കും അഡ്മിഷന് വേണ്ടിയുള്ള എൻട്രൻസ് എക്സാമിൻ്റെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപേക്ഷകൾ സമർപ്പിക്കുവാനുള്ള അവസാന തീയതി ജൂൺ ആറാം തീയതിയാണ്. ജൂലൈ ഇരുപത്തി ഒന്നാം തീയതിയാണ് എൻട്രൻസ് എക്സാം നടക്കുന്നത്.
Application fees S C S T വിഭാഗങ്ങൾക്ക് ആയിരം രൂപയും general, O B C, E W S വിഭാഗങ്ങൾക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയുമാണ്. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റാണ്. നൂറ് മാർക്കിൻ്റെ നൂറ് ചോദ്യങ്ങൾ ആണ് ഉള്ളത്. എക്സാമിൻ്റെ സമയം തൊണ്ണൂറ് മിനിറ്റ് ആണ്. മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ആണ്. ഒരു ചോദ്യത്തിന് ഒരു മാർക്ക്. തെറ്റായ ഉത്തരത്തിന് zero point two five negative marking ഉണ്ട്.
എക്സാമിന്റെ syllabus physics, chemistry, biology, G K, English എന്നിവയാണ്. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിവ പ്ലസ് വണ്ണിലെയും പ്ലസ് ടുവിലെയും എൻ സി ആർ ടി സിലബസിൽ നിന്ന് പഠിച്ചാൽ മതി. ജി കെയിൽ കറണ്ട് അഫയേഴ്സിൽ നിന്നുള്ള ചോദ്യങ്ങൾ ഉണ്ടാകും. എൻട്രൻസ് എക്സാമിന്റെ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ മെറിറ്റ് ലിസ്റ്റ് തയ്യാറാക്കി അതിൽ ഉയർന്ന റാങ്ക് ഉള്ളവർക്കാണ് ബി എസ് സി നഴ്സിംഗിനും പാരാമെഡിക്കൽ കോഴ്സുകൾക്കും അഡ്മിഷൻ നൽകുന്നത്. അഡ്മിറ്റ് കാർഡ് വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്യുമ്പോൾ ഡൗൺലോഡ് ചെയ്ത് എടുക്കണം. ബാംഗ്ലൂരിൽ മാത്രമാണ് എക്സാം സെന്റർ ഉള്ളത്. എൻട്രൻസ് എക്സാമിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ഓരോരുത്തരും അവരുടെ സ്വന്തം ചെലവിൽ വേണം എത്തേണ്ടത്. അതിനുവേണ്ടി nimhans ഇൽ നിന്ന് യാതൊരുവിധ സൗകര്യങ്ങളും ഉണ്ടായിരിക്കുന്നതല്ല. ആപ്ലിക്കേഷൻ നൽകുന്ന സമയത്ത് തന്നെ ഓരോരുത്തരും അവരുടെ യോഗ്യതകൾ തെളിയിക്കുന്നതിന് ആവശ്യമായ സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം അഡ്മിഷൻ ലഭിക്കുകയാണെങ്കിൽ അഡ്മിഷൻ എടുക്കുന്നതിന് വേണ്ടി ചെല്ലുന്ന സമയത്തും എല്ലാ സർട്ടിഫിക്കറ്റുകളുടെയും ഒറിജിനൽസ് കൊണ്ടുപോവുകയും ചെയ്യണം. എക്സാം സെന്ററിൽ mobile phone, camera, Bluetooth, other electronic devices, calculator എന്നിവയൊന്നും അലൗഡ് അല്ല. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റാണ്. എക്സാമിന് പോകുന്ന സമയത്ത് സിമ്പിൾ ആയിട്ടുള്ള ഡ്രസ്സ് ധരിച്ചിട്ട് പോകുന്നതായിരിക്കും നല്ലത്. അഡ്മിഷൻ ലഭിച്ചാൽ ബി എസ് സി നഴ്സിംഗിന് general, unreserved, O B C, E W S വിഭാഗങ്ങൾക്ക് അൻപത്തി മൂവായിരം രൂപയും എസ് സി എസ് ടി വിഭാഗങ്ങൾക്ക് മുപ്പത്തി എട്ടായിരം രൂപയുമാണ് വാർഷിക ഫീസ്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.